ജ്യോതിഷപ്രകാരം 2025 ഓണം മുതൽ 9 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ കോടീശ്വര യോഗം വന്നു ചേരാൻ പോകുന്നു. ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധ്യമാകുന്നു. ഈയൊരു കോടീശ്വര യോഗം എല്ലാ നക്ഷത്ര ജാതകരിലും എല്ലാ രാശിക്കാരിലും പ്രതിഫലിക്കണമെന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഓരോരുത്തരുടെയും ജനന സമയത്തെ വ്യത്യസ്തത തന്നെയാണ്. ചില നക്ഷത്ര ജാതകർക്ക് ഗോചരഫലം അനുകൂലമാകുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കും. ഇവിടെ ഈ 9 നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ ചില സുപ്രധാനമായ കാര്യങ്ങൾ ചിങ്ങത്തോടുകൂടി നടന്നു കിട്ടും. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ഒരുപാട് ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്ര ജാതകർക്ക് എത്തിച്ചേരുവാൻ സാധ്യമാകും. ഈ കാലയളവിൽ ഇവർക്ക് ധനം പല രീതിയിൽ ഈ നക്ഷത്ര ജാതകരിലേക്ക് എത്തും. ഒരുപക്ഷെ അതൊരു ലോട്ടറിയിലൂടെയാകാം, അല്ലെങ്കിൽ ഒരു ജോലി ലഭിക്കുന്നതിലൂടെയാകാം, അല്ലെങ്കിൽ ശമ്പള വർധനവിലൂടെയാകാം, അല്ലെങ്കിൽ കുടുംബസ്വത്ത് ലഭിക്കുന്നതിലൂടെയൊക്കെ ധനം വന്നു ചേരാം. ഏത് രീതിയിലാണെങ്കിലും ഈ 9 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയ ധനപ്രാപ്തി വന്നു ചേരും. ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും അവസാനിക്കും. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. ഏറ്റവും അധികം ഭാഗ്യം സിദ്ധിക്കുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വലിയ അവസരങ്ങൾ ഇവരുടെ മുന്നിൽ തെളിയും. ആ ഭാഗ്യശാലികളായ നക്ഷത്ര ജാതകരെയാണ് നമ്മൾ ഇന്നറിയാൻ പോകുന്നത്. ജീവിതത്തിൽ വലിയ ഉന്നതി വന്നു ചേരുന്ന നക്ഷത്ര ജാതകർ എല്ലാ രീതിയിലും നേട്ടമായിരിക്കും. സർവ്വദുഃഖവും അകന്ന് ശത്രുദോഷങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി സാധ്യമാകും. കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, എല്ലാ മാസവും ഗണപതി ഹോമം നടത്തുക, നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുക, ഇതൊക്കെ ഇവരുടെ ജീവിതത്തിൽ മാറ്റം വന്നു ചേരും. ഇതുവരെ അനുഭവിച്ച സകല കഷ്ടപ്പാടുകൾക്കും അറുതി വന്ന് രക്ഷപ്പെടാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി സാധ്യമാകും. ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയം. ഈ ചിങ്ങത്തോടുകൂടി ഇവരുടെ മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകും. എത്ര വലിയ പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിലും അതൊക്കെ നേരെയാകും ഈ നക്ഷത്രജാതകർക്ക്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയുള്ള ജോലികൾ, PSC പരീക്ഷകളിലെ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടൽ, വിദേശത്ത് ഉയർന്ന ശമ്പളത്തിൽ ജോലി ലഭിക്കൽ എന്നിവയ്ക്കൊക്കെ സാധ്യതയുണ്ട് പുണർതം നക്ഷത്ര ജാതകർക്ക്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇവർ ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയം. ഈ ചിങ്ങം പിറക്കുന്നതോടുകൂടി പുണർതം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയ വലിയ സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വരും. ഒരു ലോട്ടറി അടിക്കാനുള്ള സാധ്യതയും ഇവരിലുണ്ട്. ദുഃഖങ്ങളൊക്കെ മാറി സൗഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരും.
കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുഃഖങ്ങൾക്കൊക്കെ വിട നൽകുക. ഇനി നിങ്ങൾ കുതിക്കാൻ തയ്യാറായിക്കൊള്ളുക. തീർച്ചയായും നിങ്ങളുടെ നാളുകൾ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. 2025 ഓണം ഇവരെ അതിസമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. വളരെ വലിയ ഒരു ഉയർച്ചയുടെ കാലഘട്ടമാണ് ആരംഭിക്കാൻ പോകുന്നത്. ചെറിയ വീടുകളിൽ താമസിക്കുന്നവർക്ക് വലിയ വീടുകളിലേക്ക് മാറാൻ സാധിക്കും, അല്ലെങ്കിൽ പുതിയ വീട് പണിയാൻ സാധിക്കും. അങ്ങനെ വലിയ രീതിയിലുള്ള സൗഭാഗ്യ സമ്പന്നതയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. വാടകയ്ക്കൊക്കെ താമസിക്കുന്നവർക്ക് സ്വന്തമായി ഒരു വീട് വയ്ക്കുവാനുള്ള ഒരു യോഗമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനുള്ളൊരു യോഗം ഇവരിൽ കാണുന്നുണ്ട്. ഗൾഫിലുള്ളവർക്ക് സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കും, നല്ല ജോലി ലഭിക്കും, പ്രമോഷൻ ലഭിക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരും. ശത്രുദോഷങ്ങളൊക്കെ അകന്ന് രക്ഷപ്പെടാൻ ഇവർക്കിനി സാധ്യമാകും. ഏതായാലും ഇവർക്കിനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. രോഹിണി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല നാളുകളാണ് വരാനിരിക്കുന്നത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തുക, അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഏതായാലും വലിയൊരു മാറ്റത്തിലേക്ക്, വലിയൊരു സൗഭാഗ്യ സമ്പന്നതയിലേക്ക് എത്താൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. ഒരു വഴിത്തിരിവാകുന്ന തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന സമയമാണ്. നിങ്ങളിപ്പോൾ തീരുമാനിച്ചുറപ്പിച്ച കാര്യത്തിൽ നിന്നും വ്യതിചലിക്കേണ്ട. തീർച്ചയായും അതൊരു വലിയ നേട്ടത്തിൽ നിങ്ങളെ കൊണ്ടെത്തിക്കും. 2025 ഓണം ഇവർക്ക് സർവ്വസമ്പന്നതയാണ്. അത് 2026 ഓണം വരെ നിലനിൽക്കും. വലിയ സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ ഇവർക്ക് സാധിക്കും. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. നിങ്ങൾ എന്താണോ തീരുമാനിച്ചത് ആ തീരുമാനങ്ങളിൽ ഉറച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന സമയമാണ്. ഒരു ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ വലിയ വിജയം നേടാൻ സാധ്യമാകും. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്ക് വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. വലിയ ധനയോഗം കാണുന്നുണ്ട്. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. കന്നിരാശിയിൽ വരുന്ന ചിത്തിരക്കാർക്ക് പ്രത്യേക യോഗമുണ്ട് എന്ന് ഓർക്കുക. കന്നിരാശിയിലെ ചിത്തിര നക്ഷത്ര ജാതകർക്ക് വളരെയേറെ യോഗങ്ങളാണ്. കടബാധ്യതകൾ തീർന്ന് മനസ്സമാധാനം ലഭിക്കുന്ന കാലഘട്ടമാണ്. നിങ്ങളുടെ കടങ്ങളൊക്കെ തീരും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഉന്നതി വന്നു ചേരും. ഒരു പുതിയ വീട് വയ്ക്കാനുള്ള യോഗം വന്നു ചേരും. എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിൽ എത്തിച്ചേരുവാനുള്ളൊരു യോഗം നിങ്ങൾക്ക് വന്നു ചേരുന്നു. സകല സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരും. നിങ്ങൾ അങ്ങോട്ട് തേടി പോകേണ്ട, നിങ്ങളെ തേടി സൗഭാഗ്യങ്ങൾ ഇങ്ങോട്ട് വരും. അത്രയധികം നല്ല ഒരു കാലഘട്ടത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. വലിയൊരു ധനയോഗം നിങ്ങൾക്ക് വന്നു ചേരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു സമ്പത്ത് വന്നു ചേരുന്നു.
കോടീശ്വര യോഗത്തിൽ നിങ്ങൾ എത്തിച്ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. എങ്കിലും നിങ്ങൾ ആഡംബരമില്ലാതെ സൗമ്യമായ ഒരു ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഏതായാലും ഇനിയുള്ള നാളുകൾ നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യം ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുന്ന സമയമാണ്. ഗൾഫിലേക്ക് പോകാനും നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യാനും സാധിക്കും. എന്തിന് ശ്രമിച്ചാലും അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. ജീവിതത്തിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. രോഗങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ സാധ്യതയുണ്ട്. ദൈവാനുഗ്രഹം കൂടെയുണ്ടാകും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഉണ്ടാകും. ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകുക. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. ജീവിതം മാറുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. ജീവിതം മാറി മറിയാൻ സാധ്യതയുള്ള സമയം. അതായത് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറുന്നു. ആശുപത്രിയിലൊക്കെ കിടക്കുന്നവർക്ക് നല്ല മാറ്റം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. അതുപോലെ തന്നെ ധനയോഗം വന്നു ചേരുന്ന ഒരു വർഷമായിരിക്കും 2025 ഓണം. അത് 2026 സെപ്റ്റംബർ വരെ നിങ്ങൾക്ക് നിലനിൽക്കുകയും ചെയ്യും. തൊട്ടതെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ജോലിയൊക്കെ നഷ്ടപ്പെട്ടവർക്ക് ജോലിയൊക്കെ തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇനി നിങ്ങൾക്ക് കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. നിങ്ങളെ സംബന്ധിച്ച് പല ദുരിത ദുഃഖങ്ങളും അനുഭവിക്കുന്ന വ്യക്തിയാണ്. കെട്ടിയിട്ട ഒരവസ്ഥയാണ് നിങ്ങളെ സംബന്ധിച്ച്, കൂട്ടിലകപ്പെട്ട ഒരു അവസ്ഥ എന്ന് തന്നെ പറയാം. എന്നാൽ ഈ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കും. നിങ്ങൾക്ക് വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. നിങ്ങളെ സംബന്ധിച്ച് ഓഗസ്റ്റ് കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയുന്ന സമയമാണ്. തൊടുന്നതെല്ലാം വിജയിക്കുന്ന ഒരവസ്ഥ. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ജോലിയിലും ബിസിനസ്സിലുമൊക്കെ വിജയം നേടാൻ സാധിക്കും. ശുക്രയോഗം വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് ശുക്രയോഗം വന്നു ചേരുമ്പോൾ നിങ്ങളുടെ ജീവിതം പാടെ അങ്ങ് മാറും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രമാണ്. നിങ്ങളുടെ വീടിന്, നിങ്ങളുടെ ഗൃഹത്തിന് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഇതൊരു സൗഭാഗ്യത്തിൻ്റെ കാലഘട്ടമെന്ന് നിങ്ങളെ വിശേഷിപ്പിക്കാം. ഏതായാലും ഭാഗ്യമാണ്. ഇവർ ചെല്ലുന്നിടത്തെല്ലാം നല്ല അനുഭവങ്ങൾ വന്നു ചേരും. അതായത് എന്തിനു വേണ്ടിയിട്ട് പോകുന്നുവോ അവിടെയൊക്കെ നിങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി പോവാം. അവിടെയൊക്കെ നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ആ ജോലിക്കൊക്കെ ലഭ്യമാകുന്ന സമയമാണ്. അതുപോലെ തന്നെ ലോട്ടറി എടുക്കുന്നവരാണ് എങ്കിൽ ലോട്ടറി ഭാഗ്യം വന്നു ചേരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഏതായാലും ഇവരുമായി ബന്ധപ്പെട്ടവർക്കും ഒരു വലിയ യോഗം കാണുന്നുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. നാളെ ചൊവ്വാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ടാകും. ഇന്ന് രാത്രി തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഞാൻ കമൻറ്റ് ബോക്സിൽ നിന്നും എഴുതിയെടുക്കും. ഇപ്പോൾ തന്നെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിലൊന്ന് കുറിച്ചേക്കുക. നാളത്തെ പ്രത്യേക പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്തും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. സാമ്പത്തികമായി ഏറ്റവും അധികം ഉയർച്ച വന്നു ചേരുന്ന ഒരു നക്ഷത്രമാണ് മൂലം നക്ഷത്രം. മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിലുള്ള ഒരു വലിയ ഉയർച്ചയാണ് മൂലം നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. സാമ്പത്തികമായി മാത്രമല്ല, എല്ലാ ജീവിത നിലവാരത്തിൽ നിന്നും ഇവർക്ക് വലിയൊരു ഉയർച്ച വന്നു ചേരും. രാഷ്ട്രീയം, സിനിമ, ബിസിനസ് മേഖലകളിൽ അധികാര പദവികൾ ഇവയൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. സിനിമയിലൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ നല്ല രീതിയിൽ നല്ല ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് എത്താൻ ഇവർക്ക് സാധ്യമാകും. എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റമുണ്ടാവും. സാമ്പത്തിക ശേഷി നല്ല രീതിയിൽ വർദ്ധിക്കും. പുതിയ വീട് വയ്ക്കാൻ അല്ലെങ്കിൽ വാഹനം വാങ്ങാൻ നല്ല സമയമാണ്. ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. ഒരു പൂർണ്ണമായ ഫലത്തിന് ജാതകം പരിശോധിക്കേണ്ടതായ ആവശ്യമുണ്ട്. ജാതകമൊക്കെ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും ജാതകമൊക്കെ അയച്ചു തരാം, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അയച്ചു തരാം. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരുന്ന ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് രക്ഷപ്പെടുന്നവരിൽ നിങ്ങളൊക്കെയും ഉണ്ടാകും. ഈ 9 നക്ഷത്ര ജാതകർക്കും ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഇതെന്തായാലും നല്ല സമയമാണ്. അങ്ങനെ വലിയ രീതിയിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഞാനും മുത്താരമ്മയോട് പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. നന്ദി, നമസ്കാരം.